സൂപ്പർ ലീഗ് കേരളയിൽ തെക്കൻ കേരളത്തിലെ ഏക ടീമായ തിരുവനന്തപുരം കൊമ്പൻസിന്റെ അവസാനവട്ട പരിശീലനം ഗോവയിൽ നടത്തും. ഗോവയിൽ 3 സൗഹൃദ മത്സരങ്ങളാണ് കൊമ്പന്മാർക്കുള്ളത്. സൂപ്പർ ലീഗ് കേരളയിലെ ആദ്യ മത്സരത്തിനായി കൊമ്പൻസ് ഗോവയിൽ നിന്ന് നേരിട്ട് കോഴിക്കോടെത്തും. ആദ്യ മത്സരത്തിൽ സെപ്റ്റംബർ 10-ന് കാലിക്കറ്റ് എഫ്സിയുമായാണ് കൊമ്പന്മാരുടെ ആദ്യ മത്സരം. ഗോവൻ യാത്ര ടീമിന് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് തിരുവനന്തപുരം കൊമ്പൻസ് എഫ്സിയുടെ മുഖ്യപരിശീലകൻ സെർജിയോ അലക്സാന്ദ്രോ പറഞ്ഞു. ഗോവയിൽ ഞങ്ങൾക്ക് ഇന്ത്യയിലെ മികച്ച ടീമുകളിൽ ചിലരുമായി പോരാടുന്നതിനുള്ള അവസരം ലഭിക്കും. ഈ മികച്ച അവസരം ഒരുക്കിയതിന് തിരുവനന്തപുരം കൊമ്പന്മാരുടെ മാനേജ്മെന്റിനോട് ഞാൻ നന്ദി പറയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രസീലിൽ നിന്നുള്ള 6 താരങ്ങളാണ് കൊമ്പൻസിന്റെ കരുത്ത്. കേരളത്തിലെ സാഹചര്യത്തിൽ താൻ സന്തുഷ്ടവാനാണ്. ബ്രസീലിൽ നിന്നുള്ള താരങ്ങളുമായി നന്നായി പൊരുത്തപ്പെടുകയും ഇണങ്ങുകയും ചെയ്തു. 3 ആഴ്ച മുമ്പാണ് തിരുവനന്തപുരത്തെത്തിയത്. എത്രയും വേഗം ടീമെന്ന നിലയിൽ സെറ്റാവുകയാണ് ലക്ഷ്യം. കൊമ്പൻസിനായി തന്റെ ഏറ്റവും മികച്ച തന്ത്രങ്ങൾ പുറത്തെടുക്കും. ചരിത്രം കുറിക്കാൻ താരങ്ങളും തയ്യാറായി കഴിഞ്ഞുവെന്നും സെർജിയോ പറഞ്ഞു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.